പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരും അവരോടൊപ്പം ഈശോ യാത്ര ചെയ്യുന്നതും അവർക്ക് തിരുലിഖിതങ്ങൾ വിശദീകരിക്കുന്നതും അപ്പം മുറിച്ചു കൊടുക്കുന്നതുമെല്ലാമായ വളരെ ഹൃദയസ്പർശിയായ ആ സുവിശേഷ ഭാഗമാണ് ഇന്ന് നമ്മൾ വിശുദ്ധ കുർബാനയിൽ വായിച്ച് ധ്യാനിക്കുന്നത്. വിശുദ്ധ ലൂക്കാ സുവിശേഷം 24-ാം അധ്യായം 13 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ. ഈ രണ്ട് ശിഷ്യന്മാർ ഉയർത്തെഴുന്നേറ്റ ഈശോയെ അനുഭവിക്കാൻ തുടങ്ങുന്നത് അവരുടെ ഒരു യാത്രയിൽ അവർ മറ്റുള്ളവരിൽ നിന്ന് കേട്ട ഉത്ഥാന അനുഭവത്തെക്കുറിച്ച് പരസ്പരം സംസാരിച്ച് യാത്ര ചെയ്യാൻ തുടങ്ങിയ അവസരത്തിലാണ്. നമ്മൾ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. ഒന്ന്, അപ്പോൾ ഈശോയും അവരോട് കൂടെ യാത്ര ചെയ്യാനായി തുടങ്ങി. അവർ ഈശോയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഈശോ അവരോടൊപ്പം യാത്ര ചെയ്യാൻ തുടങ്ങി. പിന്നെ അവർ ഈശോയോട് സംസാരിച്ചുകൊണ്ട് യാത്ര പൂർത്തിയാക്കി. അവർ ഈശോയെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഈശോ അവരുടെ കൂടെ ചേർന്നു. അത് ഈശോയാണെന്നൊരു പക്ഷെ അവർക്ക് മനസ്സിലായില്ലെങ്കിൽ പോലും അവർ ഈശോയോട് സംസാരിച്ചുകൊണ്ട് ആ യാത്ര അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തി പൂർത്തിയാക്കി. നമുക്കും ദൈവാനുഭവം കിട്ടാൻ നാം ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവരോട് സംസാരിച്ചു തുടങ്ങണം. നമ്മൾ എന്തിനെക്കുറിച്ച് ചിന്തിച്ചും സംസാരിച്ചും ജീവിക്കുന്നോ അതിൻ്റെ അനുഭവം നമുക്ക് കിട്ടും. നമ്മളൊരു ഫോണിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്, സംസാരിക്കുന്നതെങ്കിൽ അതിൻ്റെ അതുപയോഗിക്കുമ്പോഴുള്ളൊരു എക്സ്പീരിയൻസ്, അതേക്കുറിച്ചുള്ള നല്ല ഓർമ്മകളും ചിന്തകളും ഒക്കെ നമ്മുടെ മനസ്സിൽ വരും. നമ്മളൊരു വ്യക്തിയെക്കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകളും ഓർമ്മകളും ഒക്കെ നമ്മുടെ മനസ്സിൽ വരും. നമ്മൾ ഈശോയെക്കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ, ചിന്തിക്കുന്നതെങ്കിൽ ഈശോ നമ്മളോടൊപ്പം യാത്ര ചെയ്യും. ഈശോയുടെ അനുഭവം നമ്മുടെ മനസ്സിൽ നിറയും. രണ്ടാമതൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നു. ഈശോ അവരുടെ കൂടെ യാത്ര ചെയ്തെങ്കിലും തിരുലിഖിതം പറയുന്നു, ഈശോയെ തിരിച്ചറിയാനാവാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. അത് കൂടെ നടക്കുന്നത് ഈശോ തന്നെയാണെന്ന് ഒരു പക്ഷെ ഉയർത്തെഴുന്നേറ്റ ഈശോയ്ക്ക് രൂപമാറ്റം സംഭവിച്ചിരിക്കാം. മനുഷ്യനായി ഭൂമിയിൽ ജീവിച്ചിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കാം. പക്ഷേ ഈശോയുടെ സംസാരം കേട്ടിട്ടും അത് ഈശോയാണെന്ന് അവർക്ക് ഈ രൂപമാറ്റത്തിന്റെ പേരിൽ ഒരു പക്ഷെ മനസ്സിലായി കാണില്ല. നമുക്ക് മനസ്സിലാകാൻ പറ്റാത്ത രീതിയിലും ഇന്നും ഈശോ നമ്മുടെ അടുത്ത് വന്ന് നമ്മളോടൊപ്പം സംസാരിച്ച് യാത്ര ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ നമ്മുടെ മാതാപിതാക്കളിലൂടെ ആവാം, അത് ടീച്ചേഴ്സിലൂടെ ആവാം, നമ്മുടെ സുഹൃത്തുക്കളിലൂടെ ആകാം, നമ്മുടെ ആത്മീയ പിതാക്കളിലൂടെ ആവാം. ഒരുപക്ഷെ നമ്മുടെ അടുത്ത് വരുന്ന വളരെ പാവപ്പെട്ടവനായ ഒരു മനുഷ്യനായിരിക്കാം. അദ്ദേഹം നമ്മളോട് പറയുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിൽ, നമ്മുടെ ആത്മീയ വളർച്ചയ്ക്കോ നമ്മുടെ ഭൗതികമായ മറ്റ് നന്മകൾക്കോ ഉപകരിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ അത് നമ്മുടെ കൂടെ ഈശോ വന്ന് യാത്ര ചെയ്ത് നമ്മളോട് സംസാരിക്കുന്നതാണെന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇപ്രകാരം നമ്മുടെ അടുത്ത് വരുന്നവരെ ഗൗരവമായി എടുക്കാനും, ഒരുപക്ഷെ ചിലപ്പോൾ നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവരായിരിക്കാം, കുഞ്ഞുങ്ങളായിരിക്കാം, അവരിലൂടെ സംസാരിക്കുന്നത് ദൈവമാണെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടോ?
വിശുദ്ധ ഡോൺ ബോസ്കോയെ കുറിച്ചൊരു കഥയുണ്ട്. അദ്ദേഹം ഒരിക്കൽ വളരെ ഗൗരവമായ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അദ്ദേഹം പിറ്റേ ദിവസം രാവിലെ ബലിയർപ്പിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ കുർബാനയ്ക്ക് കൂടിയ ഒരു കുട്ടി അദ്ദേഹത്തോട് മറ്റു മുഖവുരകളൊന്നുമില്ലാതെ പറഞ്ഞു, ബോസ്കോ അച്ഛ, അച്ഛൻ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ധൈര്യമായിട്ട് നടത്തിക്കോളൂ, അത് ശരിയാണ്. ബോസ്കോ അച്ഛൻ ഉടനെ പോയി ദൈവത്തിന് നന്ദി പറഞ്ഞു. കാരണം ആ കുഞ്ഞിലൂടെ അത്ഭുതകരമായി ദൈവം അദ്ദേഹത്തോട് സംസാരിച്ച് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരാശയക്കുഴപ്പം മാറ്റുകയായിരുന്നു. ആരിലൂടെയും ദൈവം നമ്മളോട് സംസാരിക്കാം. നമുക്ക് ആരെയും അതുകൊണ്ട് തന്നെ വിലയില്ലാത്തവരായി ഒഴിവാക്കാമെന്നോ അവർ നമ്മളെക്കാൾ കുറഞ്ഞവരാണെന്നോ ചിന്തിക്കാനും സാധിക്കില്ല. കാരണം ദൈവം പല രൂപത്തിലും ഇന്നും നമ്മളോട് സംസാരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഒപ്പം യാത്ര ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. എമ്മാവൂസ് ശിഷ്യന്മാർക്ക് ഉണ്ടായ അനുഭവം പോലെ ഞങ്ങളുടെ കൂടെയും പലപ്പോഴും ഞങ്ങളോട് ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു തന്നുകൊണ്ട് പലരും ഞങ്ങളുടെ കൂടെ വരുമ്പോൾ, ഞങ്ങളുടെ അടുത്ത് വരുമ്പോൾ അത് അങ്ങാണെന്ന് തിരിച്ചറിയാനും ആ നിർദ്ദേശങ്ങളെ ഗൗരവപൂർവ്വം സ്വീകരിക്കാനും അത് പറയുന്നവരോട് ആദരപൂർവ്വം കാണാൻ, ആദരവോടെ അവരെ കാണാനുമൊക്കെയുള്ള മനസ്സിന്റെ വലിയ തുറവിയും ആത്മീയമായ ബോധ്യങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.